നഗരത്തെ ആശങ്കയിലാഴ്ത്തി കൊച്ചി തമ്മനത്ത് ജല അതോറിറ്റിയുടെ കൂറ്റൻ കുടിവെള്ള സംഭരണി തകർന്നു. സംഭവത്തെ തുടർന്ന് നഗരത്തിലെ 30% പ്രദേശങ്ങളിൽ ജലവിതരണം മുടങ്ങിയിരിക്കുകയാണ്.
40 വർഷത്തിലേറെ പഴക്കമുള്ള ടാങ്കിന്റെ ഒരു ഭാഗം ഇന്ന് പുലർച്ചെയോടെയാണ് തകർന്നു വീണത്. 1 കോടി 38 ലക്ഷം ലിറ്റർ ശേഷിയുള്ള ടാങ്കാണ് തകർന്നത്. മഴ പെയ്യുകയാണെന്ന് കരുതി പുറത്തിറങ്ങിയ നാട്ടുകാർ കാണുന്നത് പ്രളയസമാനമായ സാഹചര്യമായിരുന്നു. ടാങ്കിൽ നിന്നുള്ള വെള്ളം കുത്തിയൊഴുകി സമീപത്തെ വീടുകളിലേക്കും റോഡിലേക്കും ഇരച്ചു കയറുകയായിരുന്നു. ഒഴുക്കിന്റെ ശക്തിയിൽ നിരവധി വീടുകളുടെ മതിൽ തകർന്നു. വീടുകൾക്കുള്ളിൽ വെള്ളവും ചെളിയും നിറഞ്ഞു. വീട്ടുപകരണങ്ങൾക്കും നിർത്തിയിട്ടിരുന്ന വാഹനങ്ങൾക്കും കാര്യമായ കേടുപാടുകളും സംഭവിച്ചു.
അപ്പോൾ ശബ്ദം കേട്ട് നോക്കിയപ്പോൾ ജനലിൽ കൂടി നോക്കിയപ്പോഴത്തേക്കും വെള്ളം പോന്നാണ്ട്. അപ്പോൾ പിന്നെ ഞാൻ മുകളിലാണ് കിടക്കുന്നത്. അപ്പോൾ മുകളിലേക്ക് പോയി നോക്കി. അപ്പോൾ വെള്ളം പോയിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ മുകളിൽ തന്നെ നിന്ന് പിന്നെ വെള്ളമൊക്കെ കുറേ ഇറങ്ങിയിട്ട് താഴേക്ക് വന്നത്. കാറ് നഷ്ടം കുറേ വന്ന് 10-20 ലക്ഷം രൂപയുടെ ആയിട്ട് വന്ന് കാറ്, 3 ബൈക്ക്, പിന്നെ ഇൻവെർട്ടറിൻ്റെ battery, inverter, motor, shed, gate, പിന്നെ മതിൽ രണ്ടും പോയല്ല. പിന്നെ ഫ്രിഡ്ജ്, പുതിയ ഫ്രിഡ്ജാണ്, ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, കൊച്ചിൻ്റെ സൈക്കിള് എല്ലാം പോയി.
ഒരു വലിയ ദുരന്തമാണ് ഒഴിവായതെന്ന് നാട്ടുകാർ പറഞ്ഞു. ടാങ്കിന്റെ കാലപ്പഴക്കവും അറ്റകുറ്റപ്പണികളുടെ അഭാവവുമാണ് അപകടത്തിന് കാരണമെന്നാണ് നാട്ടുകാരുടെ ആരോപണം. ഉമാ തോമസ് MLA സംഭവസ്ഥലത്തെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി. പ്രദേശവാസികൾക്ക് നഷ്ടപരിഹാരം നൽകണമെന്ന് MLA water അതോറിറ്റിയോട് ആവശ്യപ്പെട്ടു.
നമ്മുടെ ഇവിടെ സമീപവാസികൾക്കൊക്കെ അവരുടെ വീടുകളിലൊക്കെ വെള്ളം കയറി രാത്രി 2 മണിക്കായതുകൊണ്ട് വലിയ അപകടം നടന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ പാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന 2 വീലർ ഓട്ടോറിക്ഷ അടക്കം തള്ളിപ്പോയി എന്നാണ് പറയണത്. അപ്പോൾ ആളുകൾ കൂടി ഉണ്ടായിരുന്നെങ്കിൽ എല്ലാവരും കിടക്കുകയായിരുന്നു എന്നുള്ളതുകൊണ്ട് ചെറിയൊരാശ്വാസം എന്ന് പറയാം. ഇവർ പുറത്തെങ്ങാനും ഇറങ്ങി നടക്കുമ്പോഴാണെങ്കിൽ ഇതിലും വലിയ അപകടം ചിലപ്പോൾ സംഭവിച്ചിരുന്നേനെ. എന്തായാലും അത് ദൈവം കാത്തു എന്ന് തന്നെ പറയാം. പക്ഷേ ഇതിന് ഉടനെ എങ്ങനെയാണ് പരിഹാരം എന്നുള്ളതിനാണ് ഇമ്മീഡിയറ്റ് ആക്ഷൻ വേണ്ടത്.
യുദ്ധകാലാടിസ്ഥാനത്തിൽ നടപടി പുരോഗമിക്കുന്നതായി സൂപ്രണ്ടിംഗ് എഞ്ചിനീയറും അറിയിച്ചു. തമ്മനത്തെ കുടിവെള്ള വിതരണം ഉടൻ പുനഃസ്ഥാപിക്കുമെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു. പമ്പിംഗ് ആരംഭിക്കാനുള്ള സംവിധാനങ്ങൾ ചെയ്യും. നാശനഷ്ടങ്ങൾ വിലയിരുത്താൻ റവന്യൂ ഡിപ്പാർട്ട്മെന്റ് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. പ്ലാൻ ബി എന്ന നിലയിൽ ടാങ്കറുകളിൽ കുടിവെള്ളം വിതരണം ചെയ്യേണ്ടി വരുമെന്നും മന്ത്രി പറഞ്ഞു.
ഈ ആലുവ പ്ലാന്റിൽ നിന്ന് വരുന്നതിൻ്റെ 700 mm കമ്പാർട്ട്മെൻറ്റ് 2-ലേക്ക് മാത്രമായി ബ്ലോക്ക് ചെയ്യേണ്ടതുണ്ട്. മരടിയിൽ നിന്ന് വരുന്ന വെള്ളം 1-ൽ നിന്ന് മാറ്റി 2-ലേക്ക് എത്തിക്കേണ്ടതായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ ടാങ്ക് ഇന്റർ കണക്ഷൻ ആയതുകൊണ്ട് ആ ഇന്റർ കണക്ഷൻ ബ്ലോക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇത്രയും കാര്യം ചെയ്യുന്നതിനുള്ള നടപടികൾ ആരംഭിച്ച് പ്രവൃത്തി പഥത്തിലേക്ക് എത്തി. ഇന്ന് രാവിലെ കുസാറ്റ് എഞ്ചിനീയറിംഗ് വിങ്ങും കൂടെ ഈ ഭാഗമായി പോയി കണ്ട് മനസ്സിലാക്കി. അവരുടെ റിപ്പോർട്ടും കൂടെ ഞങ്ങൾ നോക്കി. ഇപ്പോൾ പ്രിലിമിനറി റിപ്പോർട്ട് വാട്ടർ അതോറിറ്റി CA നിന്ന് മേടിച്ചിരുന്നു. അതിൻ്റെ പശ്ചാത്തലത്തിൽ അടിസ്ഥാനപരമായി ഇത്തരം കാര്യങ്ങൾക്കെല്ലാം തുടക്കം കുറിക്കാനായിട്ട് കഴിഞ്ഞു.
പ്രശ്നപരിഹാരത്തിനായി വിവിധ വകുപ്പുകളുടെ നേതൃത്വത്തിൽ എറണാകുളം ഗസ്റ്റ് ഹൌസിൽ യോഗവും ചേർന്നിരുന്നു. മന്ത്രിമാരായ Roshy Augustine, P Rajeev, Kochi mayor advocate Anilkumar, MLA TJ Vinod, ജില്ലാ കളക്ടർ പ്രിയങ്ക എന്നിവർ സംഭവസ്ഥലം സന്ദർശിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തിയിരുന്നു. News desk, Doordarshan.